ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം മുപ്പത്തി ഒന്നാം ദിവസം നമ്മളിന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ, cause of our joy, pray for us. ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമ്മൾ ലുത്തിനിയ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് മറിയത്തെ സന്തോഷത്തിൻ്റെ കാരണമേ എന്ന് വിളിക്കുന്നത്? മറിയത്തിൻ്റെ ജനനവും ജീവിതവും ദൈവത്തിനും മനുഷ്യർക്കും സന്തോഷ കാരണമായി തീർന്നു. ദൈവത്തിന് സന്തോഷ കാരണമായി തീർന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതിരിക്കുവാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിലേക്ക് ദൈവപുത്രനായിട്ട് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ മകൻ, ദൈവപുത്രൻ കടന്നു വരണമെന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയായി. ആ പദ്ധതിക്ക്, ആ മനുഷ്യാവതാരത്തിന് യോജിച്ച ഒരു കന്യക മകളെ ആ കണ്ടെത്തി അല്ലെങ്കിൽ ഒരുക്കിയതിൻ്റെ സന്തോഷം സ്വർഗത്തിനുണ്ടായിരുന്നു. അതോടൊപ്പം മനുഷ്യവർഗത്തെ സംബന്ധിച്ചിടത്തോളം മറിയത്തിൻ്റെ ജനനവും മറിയത്തിൻ്റെ ജീവിതവും സന്തോഷത്തിൻ്റെ കാരണമാണ്. കാരണം പാപത്തിൻ്റെ ഫലമായി നഷ്ടപ്പെട്ടു പോയ ആത്മീയ ചൈതന്യത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവമക്കളുടെ പദവിയിലേക്ക് വീണ്ടും ഉയർത്തുവാൻ രക്ഷകനായ യേശു കടന്നു വരുന്നത് പരിശുദ്ധ അമ്മയിലൂടെയാണ്, മറിയത്തിലൂടെയാണ്. അതുകൊണ്ട് മറിയത്തിൻ്റെ ജനനവും മറിയത്തിൻ്റെ ജീവിതവും മനുഷ്യമക്കൾക്കും സന്തോഷപ്രദമാണ്. തിരുവചനങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ ഈ മറിയത്തിൻ്റെ ജനനം നമ്മൾ ഈ ലോകത്തിൽ ദൈവത്തിനും മനുഷ്യർക്കും ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും സന്തോഷകാരണമായി തീരുന്നത് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നു. മംഗളവാർത്തയിൽ ഇതാ കർത്താവിൻ്റെ ദാസി, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനത്തിൽ അതിൽ പരിശുദ്ധ അമ്മ ഒരു യെസ് പറയുന്നതോടുകൂടെ ദൈവം ഇമ്മാനുവേലായി മാറുന്നതിൻ്റെ രക്ഷാകര പദ്ധതി തുടക്കം കുറിക്കുകയാണ്. ഇമ്മാനുവേലായി ദൈവം, ദൈവം നമ്മോട് കൂടെ. ആ അതൊരു വലിയ സന്തോഷമാണ്. മറിയത്തിനും അത് സന്തോഷകാരണമായിരുന്നു. അതുകൊണ്ടാണ് മറിയം ഇങ്ങനെ പാടുന്നത്, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. മറിയത്തിനും സന്തോഷകരമായിരുന്നു. അപ്പോൾ മറിയത്തെ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ മറിയം ദൈവത്തിനും മനുഷ്യർക്കും സന്തോഷത്തിന് കാരണമായി തീർന്നതുകൊണ്ടാണ് അപ്രകാരം നമ്മൾ വിളിക്കുന്നത്. എലിസബത്തിൻ്റെ ഭവനത്തിൽ ചെല്ലുമ്പോൾ മറിയം, മറിയത്തിൻ്റെ സാന്നിധ്യം അവിടെ സന്തോഷത്തിന് കാരണമായി തീരുന്നു.
ആട്ടിടയർ അമ്മയെയും കുഞ്ഞിനെയും കാണാൻ ചെല്ലുമ്പോൾ മറിയത്തിൻ്റെ സാന്നിധ്യവും വാക്കുകളും അവർക്ക് സന്തോഷത്തിന് കാരണമായിത്തീരുന്നു. മറിയം പോകുന്നിടത്തെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ടുപോയി, അത് വലിയൊരു സന്തോഷത്തിൻ്റെ കാരണമായി. മറിയത്തെക്കുറിച്ച് പറയുക, മറിയം പോകുന്നിടത്തെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ടുപോയതുകൊണ്ട് മറിയത്തെ ആദ്യത്തെ സക്രാരി എന്ന് വിളിക്കുന്നു. സക്രാരിയിൽ എന്താണുള്ളത്? ദേവാലയങ്ങളിൽ സക്രാരിയിൽ എന്താണുള്ളത്? സക്രാരിയിൽ ഈശോയാണുള്ളത്. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ഈശോയുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ പോയിടത്തെല്ലാം ഈശോയെ കൊണ്ടുപോയതുകൊണ്ട്, ഈശോയുടെ സാന്നിധ്യം നൽകിയതുകൊണ്ട് പരിശുദ്ധ അമ്മയെ ആദ്യത്തെ സക്രാരി എന്ന് വിളിക്കുന്നു. പരിശുദ്ധ അമ്മ പോയിടത്തെല്ലാം ഒരു പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായി ദൈവത്തിൻ്റെ സാന്നിധ്യം നൽകി, സന്തോഷം നൽകി. ആ സാന്നിധ്യം അനേകർക്ക് സന്തോഷ കാരണമായി തീർന്നു. വീണ്ടും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സന്തോഷം നഷ്ടപ്പെടാനിടയുള്ള സാഹചര്യങ്ങളിൽ പരിശുദ്ധ അമ്മ കടന്നു ചെന്ന് ആ സന്തോഷം നിലനിർത്തുകയും വളർത്തുകയും ചെയ്യുന്നു. തിരുവചനങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ സന്തോഷം നഷ്ടപ്പെട്ടു പോകാൻ ഇടയുള്ള ഒരു കുടുംബമായിരുന്നു കാനായിലെ കുടുംബം. പക്ഷെ അത് മനസ്സിലാക്കി പരിശുദ്ധ അമ്മ അവിടെ ഇടപെട്ട് ആ കുടുംബത്തിൽ അമ്മയുടെ സാന്നിധ്യം ഒരു സന്തോഷ കാരണമാക്കി മാറ്റുന്നു. എലിസബത്തിൻ്റെ ഭവനം വാർദ്ധക്യത്തിലെത്തിയപ്പോൾ ഗർഭം ധരിച്ചതുകൊണ്ട് സഹായിക്കാൻ ആരുമില്ലാതെ എലിസബത്തും സഖറിയായും കഷ്ടപ്പെടുമ്പോൾ അവിടെ എലിസബത്തിൻ്റെ ഭവനത്തിൽ മറിയത്തിൻ്റെ സാന്നിധ്യം അവർക്ക് സന്തോഷ കാരണമായി. അങ്ങനെ മറിയം കടന്നു ചെല്ലുന്ന വഴികളിലും ഭവനങ്ങളിലും എല്ലാം സന്തോഷത്തിന് കാരണമായിത്തീരുന്നു. സന്തോഷം നഷ്ടപ്പെടുവാനിടയുള്ള സാഹചര്യങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവളുടെ ഇടപെടലിലൂടെ സന്തോഷ കാരണമായി മാറുന്നു. സ്നേഹമുള്ളവരെ, വീണ്ടും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രത്യാശയുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ എന്ന് നമ്മൾ കണ്ടു. ദുഃഖങ്ങളിൽ ആശ്വാസമായിട്ട് പരിശുദ്ധ അമ്മ മാറുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മൾ സങ്കടം, ദുഃഖം അതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ശിഷ്യന്മാർക്കും അവിടെ കൂടിയിരുന്ന മറ്റു ഭക്തജനങ്ങൾക്കൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ദൈവത്തിലുള്ള വിശ്വാസവും ഒക്കെ ആശ്വാസവും സന്തോഷത്തിന് കാരണമായി തീരുന്നു. പ്രത്യാശ നിറഞ്ഞ ജീവിതത്തിന് അതിനിട വരുത്തുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതം, പരിശുദ്ധ അമ്മയുടെ ജനനം, ജീവിതം, പ്രവൃത്തികൾ, വാക്കുകൾ എല്ലാം നമ്മൾ പരിശോധിച്ചാൽ അത് സന്തോഷത്തിന് കാരണമായിരുന്നു. ദൈവത്തിന് സന്തോഷം നൽകി അവളുടെ ജീവിതം, മനുഷ്യമക്കൾക്ക് സന്തോഷം നൽകി അവളുടെ ജീവിതം, സന്തോഷം നഷ്ടപ്പെടാനിടയുള്ള സാഹചര്യങ്ങളിൽ കുടുംബങ്ങളിൽ വ്യക്തികൾക്ക് പരിശുദ്ധ അമ്മയുടെ ജീവിതം സന്തോഷം നൽകി. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ എന്ന് വിളിക്കുന്നത്. സന്തോഷത്തിൻ്റെ കാരണമായ പരിശുദ്ധ അമ്മയോട് സന്തോഷം നഷ്ടപ്പെടുവാൻ ഇടയുള്ള സാഹചര്യങ്ങളിൽ കടന്നു വന്ന് ഞങ്ങളുടെ ഭവനങ്ങളിൽ, ജീവിതങ്ങളിൽ സന്തോഷമായി മാറണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, ജപമാല മാസത്തിലെ ഈ മുപ്പത്തി ഒന്നാം ദിവസം ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. ഈ മുപ്പത്തിയൊന്ന് ദിവസങ്ങളായിട്ട് പരിശുദ്ധ അമ്മയുടെ ജപമാല ലുത്തിനിയ പ്രാർത്ഥനകളിലെ ഓരോ പ്രാർത്ഥനകൾ നമ്മളെടുത്ത് ധ്യാനിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താലും ദൈവത്തിൻ്റെ കൃപയാലും നമ്മൾ അതിന്ന് പൂർത്തിയാക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മുപ്പത്തിയൊന്ന് ദിവസങ്ങൾ പരിശുദ്ധ അമ്മയുടെ ലുത്തിനിയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കി ധ്യാനിച്ച് നിങ്ങളേവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കും. പരിശുദ്ധ അമ്മ നിങ്ങളുടെ അനുദിന പോരാട്ടങ്ങളിൽ നിങ്ങളെ സഹായിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സ്നേഹം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കും. ജപമാലയെ നമുക്ക് സ്നേഹിക്കാം. തുടർന്നുള്ള ദിവസങ്ങളിൽ ലുത്തിനിയ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ട ആഴമായ അർത്ഥത്തോടുകൂടെ പ്രാർത്ഥിച്ചാൽ കൂടുതൽ ദൈവാനുഭവത്തിലേക്ക്, കൃപയിലേക്ക് നമുക്ക് വളരാനും ഉയരാനും സാധിക്കും. ഈശോ എവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലൂടെ ലഭിക്കുന്ന സന്തോഷവും ഏവർക്കും ആശംസിക്കുന്നു. Praise the Lord.